കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നിലയിൽ കർത്താവ് തന്ന സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ എനിക്ക് ലഭിച്ച അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 22-ാം വാക്യമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നാം ഇപ്രകാരത്തിൽ വായിക്കുന്നു: ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന ഈ സകല കൽപ്പനകളും ജാഗ്രതയോടെ പ്രമാണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ എല്ലാ വഴികളിലും നടന്ന് അവനോട് ചേർന്നിരിക്കുകയും ചെയ്താൽ യഹോവ ഈ ജാതികളെയെല്ലാം നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. നിങ്ങളെക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളുടെ ദേശം നിങ്ങൾ കൈവശമാക്കും. നമുക്ക് വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ് ഇത്. 22-ാം വാക്യത്തിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ദൈവം തൻ്റെ ജനത്തോട് ആജ്ഞാപിക്കുകയാണ് അല്ലെങ്കിൽ കൽപ്പിക്കുകയാണ്. ഒന്നാമത്, ദൈവത്തിൻ്റെ സകല കൽപ്പനകളും ജാഗ്രതയോടെ പ്രമാണിക്കണം. രണ്ടാമത്, ദൈവമായ യഹോവയെ സ്നേഹിക്കണം. മൂന്ന്, അവൻ്റെ എല്ലാ വഴികളിലും നടക്കണം. നാല്, അവനോട് ചേർന്നിരിക്കണം. ഈ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമല്ല, ശാപത്തെയും നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. 27, 28 വേദഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കാതെ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വഴിയെ വിട്ടുമാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നുവെങ്കിൽ ശാപവും വരും. അപ്പോൾ ശാപത്തിൻ്റെ മൂന്ന് കാരണങ്ങൾ ഈ വേദഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നില്ല എങ്കിൽ, അവൻ്റെ വഴി വിട്ടുമാറി നാം സഞ്ചരിക്കുന്നുവെങ്കിൽ, അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നുവെങ്കിൽ ശാപം ഉണ്ടാകും. 4 കാര്യങ്ങൾ അനുഗ്രഹത്തിനും 3 കാര്യങ്ങൾ ശാപത്തിനുമായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. ഓരോ ദൈവ പൈതലും അനുഗ്രഹം ആഗ്രഹിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും നാം ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം ഓരോരുത്തരും അനുസരിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, ദൈവം നമ്മോട് ആജ്ഞാപിക്കുന്ന സകല കൽപ്പനകളും ജാഗ്രതയോടെ പ്രമാണിക്കണം. സകല കൽപ്പനകളും പ്രമാണിക്കുക എന്ന് മാത്രമല്ല, ജാഗ്രതയോടെ പ്രമാണിക്കുക, അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചില ട്രാൻസ്ലേഷനിൽ ജാഗ്രത എന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് ബി കെയർഫുൾ, ബിവെയർ. ജാഗ്രത എന്ന പദം ഒരു മിലിറ്ററി പദമാണ്. ഒരു ജവാൻ, ഒരു മിലിറ്ററിക്കാരൻ എത്ര ജാഗ്രതയോടുകൂടിയാണ് അവൻ്റെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അതുപോലെ ദൈവമക്കളായിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കൽപ്പനകൾ, അവൻ്റെ ഉപദേശം ജാഗ്രതയോടെ ജീവിതത്തിൽ പ്രമാണിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കെയർഫുള്ളായിട്ട് നാം നിൽക്കുക. ഇനി ബി അവെയർ എന്ന പദം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപക്ഷെ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ be aware of wild animals എന്ന് നമുക്ക് കാണാറുണ്ട്. ഏത് നിമിഷവും വൈൽഡ് ആനിമൽസിൻ്റെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ നാം ജാഗ്രതയോടുകൂടെ ഇരിക്കണം. അതുപോലെ ദൈവമക്കളായിരിക്കുന്ന നാം ഈ ഭൂമിയിൽ ദൈവവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജാഗ്രതയോടെ പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിന്ന് നാം ഭൂമിയിൽ ജീവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു ട്രാൻസ്ലേഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത് നാം സുബോധത്തോടെ ഇരിക്കുക എന്ന പദമാണ്. സുബോധമുള്ളവരായിട്ട് തീരുക. നാം ചെയ്യുന്ന കാര്യങ്ങൾ സുബോധത്തോടുകൂടെ ചെയ്യുക. പ്രാർത്ഥന സുബോധത്തോടുകൂടെ ചെയ്യുക. പ്രിയമുള്ളവരെ, നാം എത്ര ജാഗ്രതയോടുകൂടിയാണ്, സുബോധത്തോടുകൂടിയാണ്, കെയർഫുള്ളോടുകൂടിയാണ് നാം ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കേണ്ടത്. ജാഗ്രതയോടുകൂടെ ചെയ്യേണ്ട മറ്റ് പല കാര്യങ്ങളെ തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവൻ്റെ വരവിന് വേണ്ടി നാം ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കണം.
പ്രലോഭനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും എഫീസ്യ ലേഖനം 6-ാം അധ്യായത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രാർത്ഥനയിൽ നാം ജാഗ്രത കാണിക്കണം. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 41-ാം വാക്യത്തിലും എഫീസ്യ ലേഖനം 6-ാം അധ്യായം 18-19 വേദഭാഗത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കുക, പ്രലോഭനങ്ങൾക്കെതിരെ ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കുക, ഉണർന്നിരുന്ന് ജാഗ്രതയോടെ പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നാം ജാഗ്രതയുള്ളവരായി, സുബോധമുള്ളവരായി, കെയർഫുള്ളോടുകൂടെ, അവെയറോടുകൂടെ ജീവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിൻ്റെ കൽപ്പന ജാഗ്രതയോടെ അനുസരിക്കുക. രണ്ടാമതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ദൈവമായ യഹോവയെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നാം പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ബലത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ സ്നേഹിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മൂന്നാമത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവൻ്റെ എല്ലാ വഴികളിലും നാം നടക്കണം. ദൈവത്തിൻ്റെ വഴി തികവുള്ള വഴിയാണ്, ചൊവ്വായ വഴിയാണ്, തെറ്റുപറ്റാത്ത ആ നല്ല വഴിയിലൂടെ നാം യാത്ര ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതിനും ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൽ നാം സംഗ്രഹിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നാലാമതായി അവനോട് ചേർന്നിരിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കർത്താവിനോട് ചേർന്നിരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവൃത്തിയിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ അതിനൊരു അനുഗ്രഹം ഉണ്ടാകും. അനുഗ്രഹത്തിൻ്റെ 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. ശാപത്തിൻ്റെ 3 കാര്യങ്ങൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായ കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ കൽപ്പന നാം അനുസരിക്കുന്നില്ല എങ്കിൽ, അവൻ്റെ വഴിയെ നാം സഞ്ചരിക്കുന്നില്ല എങ്കിൽ, അന്യദൈവങ്ങളുടെ പിന്നാലെ നാം പോകുന്നുവെങ്കിൽ ശാപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അനുഗ്രഹമാണോ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ ഈ 4 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാം. ശാപം നമ്മുടെ കുടുംബത്തെ, നമ്മുടെ വ്യക്തി ജീവിതത്തെ പിടിക്കാതിരിക്കുവാൻ പ്രലോഭനങ്ങൾക്കെതിരെ ജാഗ്രതയോടെ പൊരുതി ജാഗരൂകരായി സുബോധത്തോടുകൂടെ കർത്താവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാൻ സർവശക്തനായ ദൈവം ഈ ചെറിയ ചിന്ത നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.